സ്ക്രീൻ ടൈം കൂടുതലാണെങ്കിൽ, ഇപ്പോൾ office, work from home, IT, software, gaming related ജോബൊക്കെ ചെയ്യുന്നവരിൽ മൈഗ്രെയിൻ കോമൺ ആയി കാണാം. കണ്ടിന്യൂസ് ആയി സിസ്റ്റം യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് മൈഗ്രെയിൻ വരുന്നത്. പക്ഷേ ആ ഒരു എലമെന്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് അവരുടെ പ്രൊഫഷനാണ്. സോ സേഫായി ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. ഇതിൽ ഇമ്പോർട്ടന്റ് ആയി പറയുന്ന ഒരു കാര്യം റൂമിലെ ലൈറ്റിംഗ് ആണ്. കുറെ നേരം കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈറ്റിനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ ഇരിക്കുന്നത് ഒഴിവാക്കുക. സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഇരിക്കുന്നതിന്റെ പിൻവശത്തായി ലൈറ്റ് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഇരിക്കുക. സ്ക്രീനിൽ നിന്നും വരുന്ന ലോ വേവ് ലെങ്ത് ഉള്ള ബ്ലൂ റേസ് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. മാത്രമല്ല, കണ്ടിന്യൂസ് ആയി ലൈറ്റിനോട് എക്സ്പോഷർ വരുമ്പോൾ കണ്ണ് ഡ്രൈ ആവാം, മസിൽസിന് കൂടുതൽ സ്ട്രെയിൻ വരാം. മൈഗ്രെയിൻ ഉള്ള ചിലർക്ക് ലൈറ്റിനോട് സെൻസിറ്റിവിറ്റി, ഫോട്ടോഫോബിയ കാണാറുണ്ട്. ഇതൊക്കെ മൈഗ്രെയിൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം അഡ്വൈസ് ചെയ്യുന്നത്. അതുപോലെ കാഴ്ചയ്ക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും anti glare protected glass, screen guard എന്നിവ യൂസ് ചെയ്യാം. കണ്ണിന് ഇറിറ്റേഷൻ, ഡ്രൈനെസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കൂളിംഗ് പാഡ്, I lubricant എന്നിവ ഉപയോഗിക്കാം. അതുപോലെ അവരിയ്ക്കുന്ന പൊസിഷൻ, സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ്, ഫോൺ സൈസ് ഇതൊക്കെ കണ്ണിന് സ്ട്രെയിൻ വരാത്ത രീതിയിൽ സെറ്റ് ചെയ്യുക. കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ മാത്രമല്ല, TV, mobile phone ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് സംഭവിക്കുക. ശരിയായി മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ ചില കാര്യങ്ങളും ഫോളോ ചെയ്യുകയാണെങ്കിൽ മൈഗ്രെയിൻ ഇഫക്റ്റീവായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഹോമിയോപ്പതിയിൽ മൈഗ്രെയിനിന് വളരെ ഇഫക്റ്റീവായ ട്രീറ്റ്മെന്റ് ഉണ്ട്. കുറേ നേരം സ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ തലവേദന വരുന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.